ശബ്ദഗാംഭീര്യം കൊണ്ടും ഭാവാഭിനയം കൊണ്ടും മലയാളിയുടെ മനസ്സ് കീഴടക്കിയ അതുല്യ നടനാണ് തിലകൻ. മലയാള സിനിമാ ലോകത്ത് അനശ്വരങ്ങളായ ഒട്ടനവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ മഹാപ്രതിഭ. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം നമ്മെ വിട്ടു പോകുന്നത്. മൂന്ന് ദേശീയ പുരസ്കാരങ്ങളും പതിനൊന്ന് സംസ്ഥാന പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. പലപ്പോഴും ചില ഉറച്ച നിലപാടുകൾ കൊണ്ട് അദ്ദേഹം സിനിമാ രംഗത്ത് ഒറ്റപ്പെട്ടു പോയിരുന്നു. മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് രണ്ടായിരത്തി പത്തിൽ അദ്ദേഹത്തെ അമ്മയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഹേമ കമ്മിറ്റിയും തുടർന്നുള്ള ആരോപണങ്ങളും തിലകനെ വീണ്ടും മലയാളികൾക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാക്കുകയാണ്. നടൻ തിലകൻ പറഞ്ഞ പല വാക്കുകളും ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറുന്നു. മലയാള സിനിമാ ലോകത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും തിലകൻ ചൂണ്ടിക്കാട്ടുന്നത്. തിലകൻ തന്റെ അവസാന നാളുകളിൽ ചെയ്ത സിനിമകളിൽ ഒന്നായിരുന്നു dulquer salmaan നായകനായ ഉസ്താദ് ഹോട്ടൽ. ചിത്രത്തിലെ ഉപ്പൂപ്പ കൊച്ചുമകൻ കോംബോയും ഈ ചിത്രവും വലിയ ഹിറ്റായി മാറി. ഇപ്പോഴിതാ ദുൽഖറിനൊപ്പം അഭിനയിച്ച ശേഷം തിലകൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ഓർത്തെടുത്ത് പങ്കുവച്ചിരിക്കുകയാണ് മകൻ shobi thilakan. നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റും കൂടിയാണ് shobi thilakan. ദുൽഖറിന്റേത് എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസായി അച്ഛന് തോന്നിയതുകൊണ്ടാകും നടനെക്കുറിച്ച് തന്നോട് സംസാരിച്ചതെന്നാണ് ഒരു അഭിമുഖത്തിൽ shobi thilakan പറയുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ചോ നടനെക്കുറിച്ചോ അവരുടെ പ്രകടനത്തെക്കുറിച്ചോ പറയാൻ മടി കാണിക്കുന്നയാളാണ് അച്ഛൻ. ഷോബിക്ക് ആദ്യമായി അവാർഡ് കിട്ടിയത് പഴശ്ശിരാജയ്ക്കാണ്. അതേ സിനിമയിൽ തിലകനും അഭിനയിച്ചിരുന്നു. ഷോബിക്ക് അവാർഡ് കിട്ടിയ കാര്യം ഞാൻ അച്ഛനെ അങ്ങോട്ട് വിളിച്ച് പറയുമ്പോൾ അന്നത് കേട്ട് ഒരു മൂളൽ മാത്രമായിരുന്നു അച്ഛന്റെ പ്രതികരണമെന്നും ഷോബി പറയുന്നു. അത് തന്നെ എനിക്ക് ധാരാളമായിരുന്നു. അതുപോലെ നമ്മളെ നിർത്തിക്കൊണ്ട് അച്ഛൻ മറ്റുള്ളവരോട് നമ്മളെ പുകഴ്ത്തി സംസാരിക്കാറില്ല. പക്ഷേ നമ്മളില്ലാത്തപ്പോൾ അച്ഛൻ പറയുമെന്നും shobi thilakan പറയുന്നു. ഒന്നും കേട്ട് നമ്മൾ അഹങ്കരിക്കാൻ പാടില്ലെന്ന് അച്ഛനുണ്ട്. പഴശ്ശിരാജയിൽ എന്നെ ഡബ്ബിങ്ങിന് വിളിക്കാൻ ഹരിഹരൻ സാറിന് ധൈര്യം കൊടുത്തതും അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഡബ് ചെയ്യാൻ സാധിച്ചു. പുരസ്കാരവും കിട്ടി. അച്ഛന് എന്നോടുള്ള കരുതൽ ഇത്തരത്തിലാണ് കാണിക്കാറുള്ളത്. ഉസ്താദ് ഹോട്ടൽ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് ഞാനും അച്ഛനും കൂടി റിയാദിൽ ഒരു ഫംഗ്ഷന് വേണ്ടി പോയിരുന്നു. യാത്രക്കിടെ ദുൽഖർ എങ്ങനെയുണ്ടെന്ന് ഞാൻ വെറുതെ അച്ഛനോട് ചോദിച്ചു. കുഴപ്പമില്ല, അവന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ അവൻ നന്നായി ചെയ്യുന്നുണ്ടെന്ന് അച്ഛൻ. അച്ഛന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊരു അഭിപ്രായം വരികയെന്നത് ഇത്തിരി പാടുള്ള കാര്യമാണ്. അത്രമാത്രം എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ചെയ്ത ഒരാളെക്കുറിച്ച് മാത്രമേ തിലകൻ അങ്ങനെ പറയാറുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അയാളിൽ അത്രമാത്രം വിശ്വാസം വേണം. അതുമല്ലെങ്കിൽ അയാൾ നന്നായി ചെയ്തിട്ടുണ്ടായിരിക്കണം. ഉസ്താദ് ഹോട്ടലിൽ തിലകനെ ഉപ്പുപ്പ എന്ന് ദുൽഖർ വിളിക്കുന്നതിൽ തന്നെ ഭയങ്കര ഇന്റിമൻസി ഫീൽ ചെയ്യും. അത് കണ്ടപ്പോൾ അറിഞ്ഞുകൊണ്ട് ആ കഥാപാത്രത്തിലേക്ക് അച്ഛനെ തിരഞ്ഞെടുത്തതുപോലെ തോന്നി. തിലകന്റെ മകനായ എനിക്ക് പോലും അവരുടെ കെമിസ്ട്രി കണ്ട് അസൂയ തോന്നിയെന്നും shobi thilakan പറയുന്നു.